എങ്ങനെയായിരിക്കും, സക്സസ് ആയിരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്ക എല്ലാവരിലും ഉണ്ടാവും. പക്ഷേ this is a proven thing. നേരത്തെ പ്രൂവ്ഡ് ആണ്. കുറേ വർഷങ്ങളിൽ നിന്ന് എത്ര പ്രാവശ്യം കണ്ടാലും ആ, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പ്രേക്ഷകന്മാരെ എത്തിക്കുന്ന ഒരു അത്ഭുതമായ സിനിമയാണ് മണിച്ചിത്രത്താഴ്. ഇനിയും അതിൻ്റെ വേറൊരു H D success, updated success ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഈ പടത്തിന്റെ ഷൂട്ടൊക്കെ നടക്കുന്നത് ഞാൻ ഓർക്കുമ്പോൾ ഒരു ചെറിയ ചെറിയ പീസായിട്ടല്ലേ നമ്മൾ ഇത് എപ്പോഴും ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഫാസിൽ സാറിനോട് ചോദിച്ചിരുന്നു, എന്താ സാർ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, എന്താണ് ഇത്, ആഹ് എൻ്റെ കഥാപാത്രം എന്താണ്, എങ്ങനെയാണെന്ന്. നക്ഷലിൽ അവർ പറഞ്ഞു തന്നിരുന്നു, പക്ഷെ ഇത്രയും ഇമ്പാക്ട്ഫുൾ ആണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു അന്ന്. ഇന്ന് മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ പടം കാണുമ്പോഴും ആ അതേ ഒരു രോമാഞ്ചനം എന്ന് പറയില്ലേ, ഗൂസ് ബംസ് ആണ് നമുക്ക് കിട്ടുന്നത്. ആം, അങ്ങനെ ഒരു അത്ഭുതമായ സിനിമയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഈ എച്ച് ഡി വെർഷൻ പിന്നെ ഫോർ കെ റെസൊല്യൂഷന് ഈ സിനിമ മണിച്ചിത്രത്താഴ് അപ്ഡേറ്റഡ് ഒരു വലിയ സക്സസ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഈ ഒരു ഹൊറർ സിനിമ അത് ഈ ഫോർ കെ ഇതിൽ വരുമ്പോൾ അതിന്റെ സൗണ്ടിന്റെ പുതിയ സാങ്കേതിക വിദ്യ എല്ലാം വരുമ്പോൾ അത് പഴയതിലും രസകരമായി തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് അപ്ഡേറ്റഡ് വെർഷനിൽ വെച്ച് നമുക്ക് ഡോൾബി ഈ സൗണ്ടിന്റെ ട്രാവലൊക്കെ കേൾക്കാം. അത് മാത്രമല്ല, ഈ മണിച്ചിത്രത്താഴ് എന്ന ടൈറ്റിൽ കിട്ടുമ്പോൾ തന്നെ അതിലുണ്ടായിരിക്കുന്ന ഒരു അപ്ഡേറ്റഡ് ടെക്നോളജി അതും നന്നായിരിക്കുന്നു. ആ, പിന്നെ കളർഫുൾ ആയിരിക്കുന്നു, മോർ കളർഫുൾ അങ്ങനെയാണ് ഉള്ളത്. പിന്നെ ഇപ്പോഴത്തെ ജനറേഷന് എല്ലാം അപ്ഡേറ്റഡ് ആണ് വേണ്ടത്. അപ്പോൾ ഈ അപ്ഡേറ്റഡ് വെർഷൻ ഇപ്പോഴത്തെ ജനറേഷന് കൂടുതൽ എന്റർടൈൻ ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം.
പഴയ ആളെ, മുപ്പത് വർഷം മുമ്പുള്ള നമ്മളെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
സന്തോഷമായിട്ട് തോന്നുന്നു. സന്തോഷം എന്ത് എന്ത് പറയാനാ അല്ലേ? ആഹ് ഒരു വേറൊരു പടത്തിന്റെ ഷൂട്ടിൽ വെച്ച് ഞാൻ ഷൂട്ടിന് വേണ്ടി പോയപ്പോ ശ്രീദേവി ശ്രീദേവി എന്നുള്ള വിളിയാണ് ഞാൻ കേട്ടത്. അപ്പൊ ആരൊക്കെയോ വിളിച്ചോണ്ടിരിക്കുന്നത് എനിക്കറിയില്ല ഇത്രയും വലിയ സക്സസ് ആണ് ഈ പടം. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് സക്സസ് ആണെന്നറിയാം, പക്ഷെ അത്രത്തോളം സക്സസ് ആണെന്ന് എനിക്ക് ആം, അറിയില്ലായിരുന്നു. അപ്പൊ ശ്രീദേവി എന്ന് വിളിക്കുമ്പോ എൻ്റെ കൂടെ ആ, മഞ്ജു വാര്യറിന്റെ കൂടെ ആം, അഭിനയിച്ചോണ്ടിരുന്നു. അപ്പൊ മഞ്ജു പറഞ്ഞു, "ആ, ചേച്ചി ചേച്ചിയാ വിളിക്കുന്നതെന്ന്. ഞാൻ തിരിഞ്ഞു നോക്കി, അപ്പോഴാണ് ശ്രീദേവി ശ്രീദേവി ചേച്ചി എന്നൊക്കെ കൈകാട്ടിയത്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഓ ഈ കഥാപാത്രത്തിന്റെ പേര് ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ എല്ലാവരും എന്ന്. അപ്പോ എവിടെ പോയാലും മുപ്പത്തി ഒന്ന് വർഷങ്ങളായിട്ട് ഒരു ശ്രീദേവിയായി ഏഹ്, നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ട്. എനിക്ക് ഈ പടം പിന്നെയും പിന്നെയും ഒത്തിരി പ്രാവശ്യം ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ, പക്ഷെ ഇന്ന് തിയേറ്ററിൽ വെച്ച് കാണുമ്പോൾ ആ ഒരു സന്തോഷം തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്.
I wish a big success to this movie. പിന്നെ ആം, ഫാസിൽ സാറിന്റെ ആ ഒരു വിഷൻ ഉണ്ടല്ലോ, പിന്നെ മധു മട്ടം സാറിന്റെ ആ സ്ക്രിപ്റ്റിന്റെ ഒരു ഭംഗി, ആ, പിന്നെ എം ജി എം ജി രാധാകൃഷ്ണൻ സാറിന്റെ പാട്ടിന്റെ വഴികൾ, മ്യൂസിക്, പിന്നെ ആ, വേണു ക്യാമറ, എന്തൊക്കെയാ പറയാനുള്ളത്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ സിബി മലയിൽ സാർ ഇതിൽ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, പല സീൻസും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രിയൻ സാറും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്ന് ഉണ്ടാക്കിയ ഒരു രസകരമായ ഒരു ഭക്ഷണമാണ്, സിനിമ ഭക്ഷണമാണ്.